രാമകഥാ രസവാഹിനി അധ്യായം അൻപത്തിരണ്ട് രാക്ഷസനായ കബന്ദനെ വധിച്ച് സർവരെയും സ്നേഹിക്കുന്ന വിശാല ഹൃദയനായ രാമൻ അവിടെ നിന്നും തന്റെ ഏക സഖാവായ സഹോദരനോടുകൂടി യാത്ര തുടർന്നു താമസിയാതെ അവർ ഒരു വൃദ്ധയെ കണ്ടു അവർ കൂനിയായിരുന്നു തങ്ങളെ അപകടപ്പെടുത്താനായി വല്ല ഹീന രാക്ഷസനും രൂപം മാറി വന്നതായിരിക്കുമെന്ന് ലക്ഷ്മണൻ ഊഹിച്ചു പക്ഷേ ആ ഊഹ തെറ്റാണെന്ന് രാമൻ പറഞ്ഞു വൃദ്ധ താപസി താമസിക്കുന്ന ആശ്രമത്തിൻ്റെ അടുത്തുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കാനായി രാമൻ അഭിപ്രായപ്പെട്ടു വൃദ്ധയായ ശബരി രാമൻ്റെ താമരയിതൽ പോലുള്ള കണ്ണുകളും അവരുടെ നെറ്റിത്തടത്തിലെ കുറുനിരകളും കാൽമുട്ടുവരെ എത്തുന്ന ദീർഘബാഹുക്കളും രാമൻ്റെ കടുംനീല വർണ്ണവും കണ്ടു അവൾക്ക് ആനന്ദതിരേഖം അടക്കി നിർത്താൻ കഴിഞ്ഞില്ല ശബരി മുന്നോട്ടോടി പേരുടെയും പാദങ്ങൾ വീണു ശബരി ചോദിച്ചു നിങ്ങൾ എവിടെ നിന്നു വരുന്നു നിങ്ങളുടെ പേരെന്താണ് രാമൻ മന്ദഹസിച്ചുകൊണ്ട് ശാന്തമായി പറഞ്ഞു അമ്മേ ഞങ്ങൾ അയോധ്യയിൽ നിന്നും വരുന്നു ഈ വനത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത് രാമൻ എന്നാണെൻ്റെ പേര് എൻ്റെ അനുജനായ ഇവൻ ലക്ഷ്മണൻ ഇത് കേട്ടപ്പോൾ ശബരി സാശ്ചര്യം പറഞ്ഞു ഈശ്വരാ എൻ്റെ ചിരകാലാഭിഷേകം സാധിതമായി ഞാൻ രാവും പകലും അവിടുത്തെ ആഗമനവും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഈ രൂപം കാണാൻ ദൂരെയും നോക്കി നോക്കി എൻ്റെ കാഴ്ച മങ്ങി പക്ഷേ ഇപ്പോൾ ആഗ്രഹം സഫലമായി എൻ്റെ നിർനിദ്രത യും വ്രതങ്ങളും ഫലപ്രദമായി ഹാ എനിക്ക് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു ഇതെന്റെ ഗുരുനാഥന്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചതാണ് അവൾ കൊട്ടരാമന്റെ സമീപം കൊണ്ടുവന്നു ഇതിനിടയിൽ രാമൻ അവളോട് ചോദിച്ചു അമ്മേ അങ്ങ് ഒരു ഗുരുവിനെ പറ്റി പറഞ്ഞല്ലോ ആരാണദ്ദേഹം ശബരി പറഞ്ഞു അദ്ദേഹത്തിന്റെ പേര് മാതംഗ ഋഷി എന്നാണ് ഈ ആശ്രമത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കപ്പെടാതിരുന്നതിനാൽ ഞാൻ കുറ്റച്ചെടുകളുടെയും മരങ്ങളുടെയും മറവിൽ നിന്ന് അദ്ദേഹം പഠിപ്പിക്കുന്ന പാഠങ്ങൾ ശ്രദ്ധിച്ചു മഹർഷി സ്നാനത്തിന് പോകാറുള്ള മാർഗങ്ങളിലെ മുള്ളുകളെല്ലാം ഞാൻ നീക്കം ചെയ്തു പ്രഭാതത്തിന് ഏറെ മുമ്പ് പണിയിലേർപ്പെടേണ്ടിയിരുന്നതുകൊണ്ട് ഞാൻ നിലത്തു കിടുന്നുരുണ്ടുകൊണ്ടാണ് മിക്കപ്പോഴും ഈ പണി ചെയ്തിരുന്നത് അവരുടെ പാദങ്ങളെ വേദനിപ്പിച്ചേക്കാവുന്ന പാറക്കല്ലുകളും മറ്റും ഞാൻ നീക്കം ചെയ്തിരുന്നു അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ പോലെ ഞാനും ഫലമൂലങ്ങൾ കഴിച്ചുകൊണ്ടാണ് ജീവിച്ചത് എൻ്റെ ഗുരുനാഥന്മാരെ ഞാൻ അദൃശ്യരായി സേവിച്ചു വനത്തിലെ രഹസ്യ സ്ഥലങ്ങൾ ദിവസങ്ങൾ കഴിച്ചു എൻ്റെ മനസ്സിലെ അഭിലാഷങ്ങൾ അറിഞ്ഞിരുന്ന മഹാത്മാവായ മാതങ്ക മഹർഷി ഒരു ദിവസം എന്നോട് പറഞ്ഞു അമ്മേ നിങ്ങളുടെ ശരീരം വാർദ്ധക്യം പ്രാപിച്ചിരിക്കുന്നു ഇനിയും ഇത്രയും അധ്വാനിക്കുകയാണെങ്കിൽ നിങ്ങൾ താമസം വിന തളർന്ന് വീണുപോകും അതുകൊണ്ട് ആശ്രമത്തിൽ വന്ന് നല്ലപോലെ വിശ്രമിക്കൂ ഞാൻ അങ്ങനെ ഈ ആശ്രമത്തിൽ സേവനവുമായി കഴിഞ്ഞുകൂടി ഒരു ദിവസം ഋഷി ദേഹവിമുക്തനാവാൻ ആഗ്രഹിച്ചു എന്നെ അടുത്തു വിളിച്ച് അദ്ദേഹം പറഞ്ഞു ശബരി ഞാൻ വന്ന കാര്യം നിറവേറ്റി കഴിഞ്ഞിരിക്കുന്നു ഞാൻ ദേഹം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നിങ്ങൾ ഈ ആശ്രമത്തിൽ തന്നെ താമസം തുടരണം അല്പകാലത്തിന് ശേഷം രാമദേവൻ ഈ വനത്തിലേക്ക് വരും അദ്ദേഹത്തിന്റെ പാദസ്പർശം കൊണ്ട് ഈ ആശ്രമം പവിത്രീകൃതമാവട്ടെ ഞാൻ വളരെയേറെ പ്രതിഷേധിച്ചുകൊണ്ട് പറഞ്ഞു അദ്ദേഹത്തെ കൂടാതെ ഈ ആശ്രമത്തിൽ താമസിക്കാൻ എനിക്കാവില്ലെന്ന് അദ്ദേഹം പോ പോകുന്നിടത്തേക്ക് എന്നെയും കൊണ്ടുപോകാൻ ഞാൻ അപേക്ഷിച്ചു പക്ഷേ എൻ്റെ ഗുരുനായവൻ അതിന് തയ്യാറായില്ല ഞാൻ രാമൻ്റെ ആഗമനം പ്രതീക്ഷിച്ച് ഇവിടെ തന്നെ കഴിയേണ്ടതുണ്ടെന്നും എനിക്ക് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാനോ ആ ആനന്ദം നഷ്ടപ്പെടുത്തുവാനോ സാധ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു ആ ദിവസം മുതൽ കൈ നീട്ടി അങ്ങേയെ സ്വാഗതം ചെയ്യാൻ ഞാനിവിടെ നിൽക്കുകയാണ് അങ്ങേയറ്റം ജീർണിച്ച ഈ ശരീരവും പേറിക്കൊണ്ട് ചക്രവാളവും നോക്കി അങ്ങയെ കാണാനും ശുശ്രൂഷിക്കാനും വേണ്ടി ഇവിടെ കഴിയുകയാണ് അല്ലയോ രാമ പ്രഭു പീഡിതന്മാരോട് കരുണാർദ്ദ ഉള്ളവനെ ഋഷീശ്വര ഹൃദയനിവാസി എൻ്റെ ഗുരുവിൻ്റെ ആഗ്രഹം സഫലീകൃതമായിരിക്കുന്നു ഇവിടെ നിന്നും വളരെ അടുത്താണ് ആശ്രമം സദയം ആശ്രമത്തിൽ പ്രവേശിച്ച് അവിടെ പരിശുദ്ധമാക്കിയാലും ശബരി രാമപാദങ്ങൾ നമസ്കരിച്ച് തൻ്റെ ഗുരുവിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ രാമനോട് അപേക്ഷിച്ചു ആ വൃദ്ധ തപസ്വിനിയുടെ ആത്മാർപ്പണവും ഭക്തിയും കണ്ട് രാമൻ സ്വാഭാവികമായും സന്തുഷ്ടനായി പ്രേമത്തിൻ്റെ മൂർത്തി ഭാവമായിരുന്നു അവിടുന്ന് അതുകൊണ്ട് രാമൻ എഴുന്നേറ്റ് ഭ്രാതാവായ ലക്ഷ്മണനോടുകൂടി ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു ആനന്ദപ്രവാഹത്തിൽ ശബരി ആമജ്ഞയായി ആ പ്രേമപ്രവാഹം എല്ലാ അതിർത്തികളെയും തകർത്ത് ഹർഷോന്മാദമായ പുളകോത്ഗമനത്തിലും സംസാരത്തിലും പ്രകൃതീകൃതമായി ആ നിമിഷം വരെ ആ സ്ത്രീരത്നം അല്പം ചില അടികൾ പോലും നടക്കാൻ അശക്തയായിരുന്നു ഇപ്പോൾ ഒരായിരം ആനയുടെ ബലം തനിക്ക് ലഭിച്ചതായ അവർ കണ്ടു അവർ നദീതടത്തിലേക്ക് വളരെ ലാഘളത്തോടെ നടന്നുപോയി ക്ഷണത്തിൽ നിർമ്മലവും ശീതളവും പാനയോഗ്യവുമായ ജലം കൊണ്ടുവന്നു കൊട്ടയിലുള്ള ഫലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്തവയുടെ സ്വാദ് ആദ്യം അവർ നോക്കി പടുത്ത് പാകമായ മധുരമുള്ളവ ആ സഹോദരന്മാർക്ക് കൊടുത്തു അവർ അവ കഴിക്കുമ്പോൾ ശബരി സന്തോഷത്തോടും കൃതജ്ഞതയോടും കൂടി അവരുടെ കോമള വതനത്തിൽ തന്നെ നോക്കി നിന്നു പിന്നീട് ആ തപസ്വിന് അവരുടെ പാദം കഴുകി പാദസ്പർശം കൊണ്ട് പവിത്രമാക്കപ്പെട്ട ആ ജലം തന്റെ ശിരസിൽ തളിച്ചു സ്വാമി എനിക്ക് കൂടുതലായ ഒരാഗ്രഹവുമില്ല ഞാൻ ഇനി എന്തിനു വേണ്ടി ജീവിതം തുടരണം രാമന്റെ ദർശനം എന്ന ആ മഹാഭാഗ്യം അനുഭവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുവരെ ജീവൻ ധരിച്ചത് എനിക്ക് ദർശനം ലഭിച്ചു കഴിഞ്ഞു ഇപ്പോൾ ഈ ജീവന്റെ ഈ ശ്വാസം അങ്ങയുടെ പാതാരുന്നങ്ങൾ ലയിപ്പിച്ചുകൊണ്ട് എന്നെ രക്ഷിക്കൂ മഹർഷിമാരിൽ നിന്നും സന്യാസിമാരിൽ നിന്നും അവിടുത്തെ പ്രഭാവത്തെ പ്രഭാവത്തെപ്പറ്റി ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട് ഇന്ന് ഞാനത് കാണുകയും ചെയ്തു ഞാൻ കൃതജ്ഞതയും ആനന്ദവും കൊണ്ട് സമ്പൂർണയാണ് ശബരി വർദ്ധിച്ച ഭക്തിയോടുകൂടി നൽകിയ ഫലങ്ങൾ രാമൻ സ്വാദോടെ കഴിച്ചു അവ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് പറഞ്ഞു അമ്മേ ഈ ഫലങ്ങൾ ദേവിയുടെ ഹൃദയം പോലെ മധുരമുള്ളവയാണ് യഥാർത്ഥത്തിൽ ഇവ മരങ്ങളിൽ വളർന്ന ഫലങ്ങളല്ല എന്തിന് വനങ്ങളിലുള്ളവ ഇത്ര മധുരമുള്ളവയെ അല്ല അവയൊരിക്കലും അങ്ങനെ ആകാൻ നിവർത്തിയില്ല സ്നേഹത്തിൻ്റെ സൂര്യപ്രകാശത്തിൽ ജീവിതത്തിൻ്റെ പുണ്യവൃക്ഷത്തിൽ നിർമ്മല മനസ്സിൻ്റെ ശാഖകൾ ഉണ്ടായി വളർന്നവയാണ് ഫലങ്ങൾ ഫലങ്ങളുടെ സ്വാദിനെ ഇങ്ങനെ പ്രശംസിച്ചുകൊണ്ട് രാമൻ അവ കഴിച്ചു രാമനെ ഈ ഭാവത്തിൽ കണ്ടപ്പോൾ ലക്ഷ്മണന് വാഗാതീതമായ സന്തുഷ്ടിയുണ്ടായി കാരണം രാമൻ വളരെ കാലമായി ഇത്രയും ആനന്ദത്തോട് ഒന്നും കഴിച്ചിരുന്നില്ല ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എന്തെങ്കിലും കഴിക്കാൻ അദ്ദേഹത്തിന് രാമനെ പ്രേരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് ഫലങ്ങൾ തൊലി കളഞ്ഞ് മുറിച്ച് മുമ്പിൽ വെച്ചു കൊടുത്ത ശേഷം ധാരാളം അഭ്യർത്ഥിച്ചും പ്രാർത്ഥിച്ചും മാത്രമേ അത് കഴിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ സീതാവിരഹം നിമിത്തം രാമൻ അത്രയും പീഡിതനായിരുന്നു ലക്ഷ്മണന്റെ എല്ലാ പരിശ്രമങ്ങളും ഉണ്ടായിട്ടും രാമൻ ഒരു ഫലത്തിന്റെ പകുതിയോ മറ്റോ മാത്രമേ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ ജ്യേഷ്ഠം കഴിക്കുന്ന ആഹാരത്തിന്റെ അളവിൽ അദ്ദേഹം ഒരിക്കലും സംതൃപ്തനായിരുന്നില്ല പഴുത്തു വീണപ്പോൾ ശേഖരിച്ച ഫലങ്ങളാണ് ശബരി അദ്ദേഹത്തിന് നൽകിയത് അവ പൊടി തുടിച്ച് വൃത്തിയാക്കി ദിവസവും രാമന് വേണ്ടി സൂക്ഷിക്കും ിച്ചു വെക്കാണ് പതിവ് രാമൻ വരുന്നില്ലെന്ന് കണ്ടാൽ അവൾ ആ ഫലങ്ങൾ രാമനാൽ നൽകപ്പെട്ട ദൈവീക എന്ന നിലയിൽ കഴിക്കും ദിവസം തോറും രാമന് കൊടുക്കാൻ സൂക്ഷിച്ചു വയ്ക്കുന്നതിനായി നല്ല മധുരമുള്ള ഫലങ്ങൾ അന്വേഷിച്ചു കൊണ്ട് കാട്ടിലാകെ അലഞ്ഞു നടക്കും ഇപ്രകാരം ദിവസവും അവളുടെ സ്നേഹം കൊണ്ടും ഭക്തി കൊണ്ടും ഫലങ്ങൾ പൂരിതമാകും അങ്ങനെ അവ പതിന്മടങ്ങ് അഭികാമ്യമായിരിക്കും രാമൻ കൂടി അവ കഴിക്കാൻ കാരണം കാരണമിതാണെന്ന് ലക്ഷ്മണൻ്റെ മനസ്സിലായി അദ്ദേഹം അത്യന്തം സന്തുഷ്ടനായി ഇത്രയും മികച്ച പ്രതിഫലം നൽകിയ ശബരിയുടെ ഭക്തിയെ അദ്ദേഹം ശ്ലാഘിച്ചു വളരെ കാലമായുള്ള അവളുടെ ആധ്യാത്മിക പഠനത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഫലമായി അവളിൽ നിറഞ്ഞു കണ്ട ദിവ്യാനന്ദത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു ശബരി രാമന്റെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു ഞാനൊരു താണജാതിക്കാരിയാണ് എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല അതുകൊണ്ട് അസംസ്കൃതവും മന്ദവും മൂഢവുമായ ബുദ്ധിയാണ് എനിക്കുള്ളത് ഞാനൊരു പവിത്ര കലയിലും ശാസ്ത്രത്തിലും അഭ്യസ്ത വിദ്യയുമല്ല ഏറ്റവും താണവരേക്കാൾ താണവളാണ് ഞാൻ എനിക്ക് അവിടുത്തെ സ്തുതിക്കുവാനോ പ്രഭാവം വർണ്ണിക്കാനോ എങ്ങനെ കഴിയും പദങ്ങൾ ഉപയോഗിക്കുന്ന കലയിലും എനിക്ക് സാമർഥ്യമില്ല ഞാൻ എൻ്റെ കാരണമുത്തി സംസ്കരിച്ചിട്ടുമില്ല ദൈവീകത്വത്തിലേക്ക് അന്തർദൃഷ്ടി ലഭിക്കുന്നതിനുള്ള നിർദ്ദിഷ്ടമായ തപസ്സൊന്നും ഞാൻ ചെയ്തിട്ടില്ല ആധ്യാത്മിക സാധനയിൽ ഞാൻ ഏറ്റവും താണപ്പടിയിലാണ് എൻ്റെ ഒരേ ഒരു ശക്തി അവിടുത്തോടുള്ള പ്രേമമാണ് എനിക്ക് മറ്റൊരു താങ്ങും സംരക്ഷണവുമില്ല തൻ്റെ ആദിത്യം സ്വീകരിച്ച് രാമൻ കാണിച്ച കരുണാർത്ഥതയെപ്പറ്റി അവൾ പറഞ്ഞു അവിടുത്തെ കൃപ അതിരറ്റതാണ് രാമൻ ശ്രദ്ധയോടെ ശബരിയുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്നു അവിടുന്ന് അവളുടെ താടി പിടിച്ചുയർത്തി അവളുടെ ദൃഷ്ടികളിലേക്ക് പ്രേമപൂർവ്വം നോക്കി അമ്മേ ഭക്തി മാത്രമാണ് എനിക്ക് ആവശ്യമുള്ള കാര്യം ബാക്കിയെല്ലാ സഹായ വസ്തുക്കൾ മാത്രം പാണ്ഡിത്യം ബുദ്ധി പദവി സമൂഹത്തിലെ പദവി ജാതി തുടങ്ങിയ ഇതര കാര്യങ്ങൾ ഞാൻ അശേഷവും ശ്രദ്ധിക്കാറില്ല എൻ്റെ ദൃഷ്ടിയിൽ അവയ്ക്ക് യാതൊരു വിലയുമില്ല ആധ്യാത്മിക സാധനങ്ങളാലും തപസ്സിനാലും സിദ്ധിച്ചിട്ടുള്ള മറ്റെല്ലാ ശക്തികളെക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് പ്രേമപൂരിതമായ ഭക്തിയുടെ മാധുര്യമാണ് ഞാൻ അതിനെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ പ്രേമമില്ലാത്തവർ ഫലമില്ലാത്ത മരം പോലെയും പാല് കിട്ടാത്ത പശുവിനെ പോലെയും നിഷ്പ്രയോജനമാണ് അവർ ഈശ്വരനിൽ നിന്നും എന്നും എത്രയോ അകലെയാണ് അവർക്ക് ദൈവാനുഗ്രഹം നേടുവാൻ കഴിയുകയില്ല രാമൻ പറഞ്ഞു ശബരി ഭക്തിയെ സംശയരഹിതമായി പ്രകാശിപ്പിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്യുന്ന ഒമ്പത് മാർഗങ്ങൾ ഏതെങ്കിലും ഒന്ന് സ്ഥിരമായി മനുഷ്യൻ അവലംബിച്ചാൽ മതിയെന്നാണെൻ്റെ ആഗ്രഹം പക്ഷേ നിങ്ങളാകട്ടെ ആ ഒമ്പത് മാർഗങ്ങളും അവസാനം വരെ അവലംബിച്ചിരിക്കുന്നതായി ഞാൻ കാണുന്നു അതുകൊണ്ട് ആധ്യാത്മീയ സിദ്ധി നിങ്ങളെക്കാൾ ഉയർന്നവരായി ആരെയും ഞാൻ കാണുന്നില്ല നിങ്ങൾ എല്ലാവിധത്തിലും എന്നെ ആനന്ദിപ്പിച്ചിരിക്കുന്നു കാരണം നിങ്ങൾ എനിക്ക് ശുദ്ധവും അജഞ്ചലവും നിസ്വാർത്ഥമായ ഭക്തി കാഴ്ചവെച്ചിരിക്കുന്നു ഈ ഭക്തി നേരെ ഹൃദയത്തിൽ നിന്നും ഉറവെടുക്കുന്നതും എല്ലാ ജീവികളിലേക്കും പ്രസരിക്കുന്നതുമായ ശുദ്ധ പ്രേമമാണ് നിങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ആരെയും നിന്ദിക്കുകയോ ദുഷിക്കുകയോ ചെയ്തിട്ടില്ല അതാണ് നിങ്ങളുടെ മനസ്സ് ഇത്രയും നിർമ്മലമാക്കുന്നത് നന്മ വരുമ്പോൾ വിടരുകയും തിന്മ വരുമ്പോൾ വാടുകയും ചെയ്യുന്ന മനസ്സല്ല നിങ്ങളുടേത് ദേവി എല്ലാ രീതിയിലും അനുഗ്രഹീതയാണ് രാമൻ പറഞ്ഞ ഈ ഉപദേശങ്ങൾ ശബരി പാനം ചെയ്തു അവർ പറഞ്ഞു ഭക്തനെ ഈശ്വരനെ സന്തോഷിപ്പിക്കാൻ അങ്ങേയറ്റം ശ്രമിക്കൂ എന്നതിൽ പരം മറ്റൊരു മാർഗവുമില്ല ഞാൻ യാതൊന്നിനും അപേക്ഷിക്കുന്നില്ല ഇന്ന് എൻ്റെ പിതാവ് എൻ്റെ ഈശ്വരൻ എൻ്റെ ജീവനാഥൻ സർവലോകങ്ങളുടെയും നാഥൻ സർവ്വ സൃഷ്ടികളുടെയും നാഥൻ എനിക്ക് പ്രത്യക്ഷമായിരിക്കുന്നു എൻ്റെ ഈ ഭാഗ്യത്തെ എങ്ങനെ അളക്കാൻ കഴിയും പോ ജാനകി നാഥ ജനകപുത്രിയായ സീതയുടെ നാഥ ഇത്രയും പറഞ്ഞപ്പോൾ അവൾ സീതയെ പറ്റി ഓർത്തു രണ്ട് സഹോദരന്മാരെ പറ്റിയും ഓർത്തു അവരുടെ സ്ഥിതി പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു രാമൻ അവളോട് പറഞ്ഞു കഷ്ടം ശബരി നിങ്ങൾ ഇതുവരെ ഉത്കണ്ഠ ഒഴിവാക്കി ഞങ്ങളെ ആനന്ദത്തിൽ ആറാടിച്ചു നിർത്തി എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഞങ്ങളെ ദുഃഖത്തിലാക്കിയിരിക്കുന്നു ശബരി പശ്ചാത്താപ വിവശയായി സംരംഭത്താൽ തലയുയർത്തി ചോദിച്ചു സ്വാമി എന്താണ് ഈ പറയുന്നത് എൻ്റെ അവിവേകം പൊറുക്കണേ അവൾ രാമന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു രാമൻ അവളോട് ചോദിച്ചു ശബരി നിങ്ങൾക്ക് സീതയെ പറ്റി എന്തെങ്കിലും അറിയാമോ നിങ്ങൾ ദേവിയെ പറ്റി എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ ശബരി മറുപടി പറഞ്ഞു ഞാൻ അറിയില്ലേ സീതയെ പറ്റി രാമതത്വം അറിയുന്ന ഒരു സ്ത്രീയും സീതാ തത്വത്തെ പറ്റി അറിയാതിരിക്കുകയില്ല ആ സ്ത്രീരത്നത്തെ ആ നന്മയുടെ മകുടത്തെ ആ സ്ത്രൈണതയുടെ പ്രകാശത്തെ എന്ത് മഹാസദ്ഭാഗ്യമാണ് സീതയുടേത് എൻ്റെ രാമൻ്റെ നിഴലാണവൾ രാമ സീതാ തത്വത്തെപ്പറ്റി എൻ്റെ ഗുരു മാതംഗ മഹർഷി എന്നെ പഠിപ്പിച്ചത് എന്താണെന്ന് പറയാം തീർച്ചയായും അവിടുന്ന് അറിയാത്ത യാതൊന്നുമില്ല എന്നാൽ എന്നോട് സീതയെപ്പറ്റി എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ അറിയുന്നത് പറയാം വംശം നശിപ്പിക്കുക എന്ന ലക്ഷ്യം സാധിക്കുന്നതിനു വേണ്ടി രാമൻ മന്ത്രയുടെയും കൈകേയിയുടെ മനസ്സുകളെ മോഹിപ്പിച്ചു ഇതിൻ്റെ ഫലമായി സീതയും രാമനും ലക്ഷ്മണനും രാജ്യഭ്രഷ്ടരെന്ന നിലയിൽ കാട്ടിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് അവർ ആശ്രമങ്ങൾ സന്ദർശിക്കുമെന്നും തപസ്സികളെ അനുഗ്രഹിക്കുമെന്നും ആശ്രമവാസികളുടെ കർമ്മങ്ങളെയും സാധനങ്ങളെയും തടസ്സപ്പെടുത്തുന്ന രാക്ഷസരെ രാമൻ നിഗ്രഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു രാക്ഷസ ഗോത്രങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ടിട്ടുള്ള രാവണൻ സീതാപഹരണം കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ലാടകത്തിൽ ഒരു ഭാഗം അഭിനയിക്കാൻ പ്രലോഭിപ്പിക്കപ്പെടുന്ന ഒരു പദ്ധതി രാമൻ ആസൂത്രണം ചെയ്യുമെന്നും ഗുരുനാഥൻ പറയുകയുണ്ടായി രാവണനാൽ അപഹൃതയായ സീത മായാ സീതയാണെന്നും യഥാർത്ഥത്തിലുള്ള സീതാ മാതാവല്ലെന്നും അദ്ദേഹം എന്നോട് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട് അപഹരിച്ചു കൊണ്ടുപോയ സീതയെ തേടി രാമൻ ഈ കാട്ടിൽ വരുമെന്നും ആ സന്ദർശനം കൊണ്ട് അത്ഭുതപൂർവ്വമായ നിലയിൽ നന്മ കൈവരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു ജ്യേഷ്ഠനായ ബാല്യയുടെ മാരക പ്രവർത്തനങ്ങളെ ഭയന്ന് ദൃശ്യമൂകാചരത്തിൽ അഭയം തേടിയിട്ടുള്ള സുഗ്രീവനുമായി രാമൻ സഖ്യത്തിൽ ഏർപ്പെടുമെന്നും സുഗ്രീവൻ വഴി സീതാന്വേഷണം വിജയകരമായി നിർവഹിക്കപ്പെടുമെന്നും കൂടി എൻ്റെ ഗുരു പ്രവചിച്ചിട്ടുണ്ട് രാമ അവിടുന്ന് ആസൂത്രണം ചെയ്തിട്ടുള്ള ഈ പ്രപഞ്ച നാടകത്തിൻ്റെ സംവിധായകനും അവിടുന്ന് തന്നെ ഈ നാടകത്തിലെ സംഭവങ്ങൾ എൻ്റെ ഗുരുവിന് അറിയാമായിരുന്നു അദ്ദേഹം അതെല്ലാം എന്നോട് വെളിപ്പെടുത്തിയിട്ടുമുണ്ട് അവിടുത്തെ രംഗം അഖില അഖിലപ്രപഞ്ചവുമാണ് അങ്ങയുടെ ഇച്ഛ ഈ വിശ്വാസത്തിൻ്റെ ഭാവി നിർണയിക്കുന്നു അത് വിശ്വത്തിൻ്റെ സ്ഥിരതയും പുരോഗതിയും ഉറപ്പുവരുത്തുന്നു സംഭവിക്കുന്നതെല്ലാം തന്നെ അവിടുത്തെ സങ്കല്പത്തിലേക്ക് ചുരുളഴിയുന്നതാണ് ഈ ആ ഇച്ഛ കൂടാതെ വലിയതോ ചെറിയതോ ആയ ഒന്നും ഒരിക്കലും സംഭവിക്കാൻ സാധ്യമല്ല സ്വാമി അവിടുത്തെ സ്വന്തം ഇതിവൃത്തം എന്താണെന്നറിയാത്തതുപോലെ അവിടുന്ന് ഈ നാടകത്തിൽ അഭിനയിക്കുകയാണ് സീതാവിരഹം ഹേതുവായി വ്യസനാക്രാന്തനാണെന്ന് അവിടുന്ന് നടിക്കുന്നു വിഡ്ഢികളായവർക്കോ ആത്മീയ സത്യത്തിൽ വിശ്വാസമില്ലാത്തവർക്കോ അല്ലെങ്കിൽ നാസ്തികരായവർക്കോ മാത്രമേ അത് സത്യമാണെന്ന് ധരിക്കാൻ കഴിയുകയുള്ളൂ ദൈവശക്തിയെയും അതിൻ്റെ രഹസ്യങ്ങളെ സംബന്ധിച്ച് അറിയുന്നവർ ഈശ്വരനെ സ്വന്തം യാഥാർത്ഥ്യമായി അറിയാൻ ശ്രമിക്കുന്ന സാഗ സാധകന്മാർക്കും ഭക്തന്മാർക്കും സത്യസ്ഥിതി അറിയാം ഇതുവരെ ചെയ്യപ്പെട്ടതെല്ലാം ചെയ്തത് അവിടുന്ന് എത്ര ശക്തരായിട്ടുള്ളവരായാലും ആർക്കും അങ്ങയുടെ ഇച്ഛ തടയാനോ എതിർക്കാനോ സാധ്യമല്ല എല്ലാ സംഭവങ്ങളോടും ജനങ്ങൾക്കുള്ള പ്രതികരണം നല്ലതോ ചീത്തയോ അവിടുന്ന് ഇച്ഛിക്കുന്നു അതിൻ്റെ കർത്താക്കൾ അവരല്ല സ്വന്തം പ്രവൃത്തികളുടെ കർത്താക്കൾ തങ്ങളാണെന്ന് അജ്ഞാനികൾ അവകാശപ്പെടുന്നു രാമ എൻ്റെ അധിക പ്രസംഗം പൊറുക്കണേ അവിടുത്തെ സാന്നിധ്യത്തിൽ ഞാൻ കൂടുതലായി പോയി ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൾ രാമപാദങ്ങളിൽ നമസ്കരിച്ചു ഉടനെ അവർ ആന്തരികമായി യോഗാഗ്നി വികസിപ്പിച്ചു അതിൻ ഫലമായി അവരുടെ ദേഹം ഭസ്മമായി തീർന്നു അവളുടെ ശ്വാസം താൻ ആരാധിച്ചിരുന്ന രാമതത്വത്തിൽ വിലയിക്കുകയും ചെയ്തു ീരാമ ജയരാമ ജയ ജയരാമ ശ്രീരാമ ജയരാമ ജയ ജയരാമ ഇതിൻ്റെ തുടർച്ച അൻപത്തി മൂന്നാം അധ്യായത്തിൽ ജയ് ശ്രീരാം